കുംഭം, മീനം, മേടം ഈ മൂന്ന് രാശികളിലുള്ളവരുടെ ആ നക്ഷത്രങ്ങളിലുള്ളവരുടെ ഫയലിൻ്റെ പൂർണ്ണ അധികാരി ശനീശ്വരനാകുകയാണ്. ശനി ശരിക്കും ഇട്ടുരുട്ടും. അതിൻ്റെ നല്ല മനുഷ്യർക്ക് ഒരു കുഴപ്പവും ശനീശ്വരൻ ഒരു ഇതും വരത്തില്ല.
നല്ല മനുഷ്യർക്ക് ഒരു കുഴപ്പവും വരത്തില്ല.
ഒന്ന് പറയാം, വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാനുള്ള യോഗമാണ്.
മറ്റുള്ളവർക്ക് പണി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് മാത്രം പണി കിട്ടും.
വിദേശത്ത് പോകാനായിട്ട് വിസ കാത്തു നിൽക്കുന്ന ആൾക്കാർക്ക് വിസ കിട്ടി വിദേശത്ത് പോകുക. ഉപ്പിടാത്ത ഭക്ഷണം കഴിക്കുക. അന്ന് രാവിലെ പറ്റിയെങ്കിൽ ശനിയാഴ്ച ദിവസം മാത്രം ഉപ്പിടാത്തത്, ബേക്കറി ഐറ്റംസ് ഒന്നും കഴിക്കാണ്ടിരിക്കുക.
ശനിയാഴ്ച ദിവസം മാത്രം ഉപ്പിടാത്ത ഭക്ഷണം.
എന്താണ് അതിൻ്റെ ശാസ്ത്രീയം? ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒന്നും എനിക്കറിയില്ല, പക്ഷേ ഇത് അനുഭവമുള്ളതാണ്. ശനിയാഴ്ച ശനിദോഷം മാറാനായിട്ട് വെക്കുന്ന ആഹാരം കാക്കയല്ല പ്രാവുകൾ പോലും എടുക്കുന്നില്ല. ഒന്നുമില്ലാണ്ട് ധർമ്മനിഷ്ഠനായിട്ട് ജീവിക്കുന്ന ഒരാൾക്കും ശനി ബാധിക്കുക, ഒരു സംശയമില്ലാത്ത കാര്യം. ഒരാൾക്കും ശനി ബാധിക്കുക. എന്തെങ്കിലും അധർമ്മ പ്രവൃത്തികൾ വന്നിട്ടുണ്ടെങ്കിൽ.
നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഈ മാർച്ച് 29 ഏകദേശം എനിക്കൊന്ന് വൈകുന്നേരം 9:44 കൂടി നമ്മുടെ ശനി രാശി അത് കുംഭത്തിൽ നിന്നും മീനത്തിലേക്ക് പോവുകയാണ്. അപ്പം ഒരുപാട് ആളുകൾ, അതായത് ജ്യോതിഷന്മാരാണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടവരാണെങ്കിലും കുറേ പേര് ഇതിനെ ആഘോഷിക്കുകയാണ്, അല്ലെങ്കിൽ കുറേ പേര് ഇതിനെ ഭയപ്പെടുത്തുകയാണ് പല ആളുകളെ. ഇത് യഥാർത്ഥത്തിൽ ഈ ശനിരാശി കുംഭത്തിൽ നിന്ന് മീനത്തിലേക്ക് പോകുമ്പോൾ ആളുകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുമോ? അല്ലെങ്കിൽ ഈ കണ്ടകശനിയുള്ളവരുടെ ഏഴര ശനിയിലേക്ക് പോകും, ഏഴര ശനിയുള്ളവർക്ക് അത് മാറും, അല്ലാത്തുള്ള ആളുകൾക്ക് കണ്ടകശനിയിലേക്ക് പോവുകയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പേടിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടകശനി ആകാൻ പോവാണ്, ക്ഷേത്രങ്ങളിൽ ഇന്ന ഇന്ന പൂജകൾ ചെയ്യണം, അങ്ങനെ പറഞ്ഞ് ആഘോഷിക്കുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാൻ കഴിയും, ഭീതിപ്പെടുത്തുന്ന ഒരുപാട് പേരെ കാണാൻ കഴിയും. ഇത് യഥാർത്ഥത്തിൽ എങ്ങനെയായിരിക്കും ആളുകളെ ബാധിക്കുന്നത്?
അതിൽ ഇപ്പോൾ ഞാൻ എൻ്റെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പേരുടെ ഫയല് ശനീശ്വരൻ്റെ കയ്യിൽ നിന്ന് മാറുന്നു, കുറച്ച് പേരുടെ ഫയല് ഇൻക്ലൂഡ് ചെയ്യുന്നു. കാര്യം ജീവനക്കാരനായതുകൊണ്ട് അത് കുറേ ഫയലുകൾ ശനീശ്വരൻ്റെ അടുത്ത് വരികയാണ്.
സാർ സർക്കാർ ജീവനക്കാരനായതുകൊണ്ടാണ്.
അത് മൂന്ന് രാശികളായിട്ട് കുംഭം, മീനം, മേടം ഈ മൂന്ന് രാശികളിലുള്ളവരുടെ ആ നക്ഷത്രങ്ങളിലുള്ളവരുടെ ഫയലിൻ്റെ പൂർണ്ണ അധികാരി ശനീശ്വരനാകുകയാണ്. ഞാൻ അതേ പറയുന്നുള്ളൂ. കാര്യം നമ്മൾ ഈ Aback media യിൽ ശനിയെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം എനിക്ക് തോന്നുന്നത് അത് എത്ര 1 lakh കഴിഞ്ഞോ അതിൻ്റെ വ്യൂസ്.
അതെ,
കുറേ അധികം ആൾക്കാരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എൻ്റെ അനുഭവമാണ് പറഞ്ഞത്. അപ്പോൾ അതെടുത്തതിന് Aback media ക്ക് നന്ദി. മനസ്സിലായോ? കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശനീനെ ഒളിച്ചോടാൻ നമുക്ക് സാധിക്കുകയില്ല, നേരിട്ടേ പറ്റുള്ളൂ. പക്ഷേ അതിനൊരു നല്ല നടപ്പുണ്ട്. ആരെയും ചതിക്കാണ്ടിരിക്കുക, വഞ്ചിക്കാണ്ടിരിക്കുക, ധർമ്മത്തോടെ ധാർമ്മികതയോടെ ജീവിക്കുക. അങ്ങനെയുള്ളവരെ ശനി ഒരു കാരണവശാലും ഇത് ചെയ്യില്ല. പക്ഷേ അല്ലാണ്ട് ബാക്കിയുള്ളവന് സമൂഹ വിപത്തോ ബാക്കിയുള്ളവർക്ക് ഇതോ അല്ല എൻ്റെ കണ്ടവൻ്റെ ഇതൊക്കെ ചെയ്യുന്നവരെ ശനി ശരിക്കും ഇട്ടുരുട്ടും. അതിൻ്റെ നല്ല മനുഷ്യർക്ക് ഒരു കുഴപ്പവും ശനീശ്വരൻ ഒരു ഇതും വരത്തില്ല.
നല്ല മനുഷ്യർക്ക് ഒരു കുഴപ്പവും വരത്തില്ല.
ഒന്ന് പറയാം, വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാനുള്ള യോഗമാണ്.
മറ്റുള്ളവർക്ക് പണി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് മാത്രം പണി കിട്ടും.
വിദേശത്ത് പോകാനായിട്ട് വിസ കാത്തു നിൽക്കുന്ന ആൾക്കാർക്ക് വിസ കിട്ടി വിദേശത്ത് പോകുക അവർ. ഇപ്പോൾ വീട് പണി നടക്കുന്നില്ല, ബാങ്കുകളിൽ പോകുന്നു, ബാങ്കുകൾ അത് ഇത് നൂലാമാലകൾ പറയുന്നു. ഈ സമയത്ത് ബാങ്കുകൾ വിളിച്ച് നമുക്ക് സഹായം തരും. വാഹനം വാങ്ങിക്കാനുള്ള യോഗം. ഇതെല്ലാം ഈ ഏഴരശനിക്കാലത്ത് നടക്കുന്ന കാര്യമാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യം. കാര്യം ഇത് കഴിയുമ്പോഴത്തേക്കും ജീവിതത്തിൽ ഉത്തരവാദിത്തങ്ങൾ കൂടുകയാണ്, നമ്മുടെ ഫിസിക്കൽ മെൻ്റൽ സ്ട്രെയിൻ കൂടുകയാണ്. അതുകൂടി ഇതിൻ്റെ പുറകിലുണ്ട്.
ഉം.
നമ്മളൊരു വീട് വെച്ച് കഴിഞ്ഞാൽ, ബാങ്കിൽ നിന്ന് സഹായം വാങ്ങിച്ചിട്ട് വീട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തിരിച്ചടവുണ്ട്, അതുണ്ട്, നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നിയന്ത്രണങ്ങൾ വരും. ഇത് തന്നെയാണ് ശനി വരുത്തുന്നത്. നമ്മുടെ ജീവിതം അടുക്കും ചിട്ടയായിട്ട് പോയാൽ കുഴപ്പമൊന്നുമില്ല, അടുക്കും ചിട്ടയല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് വരുന്നത് ഇപ്പോൾ ഈ മീനൻ രാശിയിലേക്കാണ് ശനി വരുന്നത്.
ഉം.
അപ്പോൾ കുംഭൻ രാശിയിലെ നക്ഷത്രങ്ങൾ ഏതാണ്? അവിട്ടം, ചതയം, പൂരോരുട്ടാതി. അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക.
ഉം.
കാർത്തികയുടെ കാല്, അവിട്ടം അര, അവസാനത്തെ അര. ഇത്രയും നക്ഷത്രങ്ങൾക്കാണ് ഏഴര ശനിയുടെ കാലത്ത് ശനീശ്വരൻ്റെ അടുത്ത് ഫയല് പോകുന്ന നക്ഷത്രക്കാർ ഇവരാണ്. അവർ തീർച്ചയായിട്ടും നമ്മൾ ആ ശനിയാഴ്ച വ്രതം എടുക്കുക. വ്രതമൊന്നൊന്നുമില്ല, നിങ്ങളുടെ ആഹാര നിയന്ത്രണം വരുത്തുക. അപ്പോൾ ചിലർ ചോദിക്കും പീരീഡ്സാണ് എടുക്കാവോ, അല്ലെങ്കിൽ വാലായ്മയാണ് വലയാണ്, അതിനൊക്കെ എടുക്കാവുന്ന. അതിനൊന്നും നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ടോ, ഉപ്പിടാത്ത ഭക്ഷണം കഴിക്കുക. അന്ന് രാവിലെ പറ്റിയെങ്കിൽ ശനിയാഴ്ച ദിവസം മാത്രം ഉപ്പിടാത്തത്, ബേക്കറി ഐറ്റംസ് ഒന്നും കഴിക്കാണ്ടിരിക്കുക.
ശനിയാഴ്ച ദിവസം മാത്രം ഉപ്പിടാത്ത ഭക്ഷണം.
എന്താണ് അതിൻ്റെ ശാസ്ത്രീയം? ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒന്നും എനിക്കറിയില്ല, പക്ഷേ ഇത് അനുഭവമുള്ളതാണ്. കാക്കയ്ക്ക് കൊടുക്കുക, കാക്ക എടുക്കുകയില്ല, കാക്ക വേറെ സാധനങ്ങൾ എടുക്കും. ശനിയാഴ്ച ശനിദോഷം മാറാനായിട്ട് വെക്കുന്ന ആഹാരം കാക്കയല്ല പ്രാവുകൾ പോലും എടുക്കുന്നില്ല.
ഉം.
പക്ഷേ അതേസമയം വേറെ അപ്പോൾ ചെല്ല് പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ വേറെ കുറച്ച് ചോറ് കൊണ്ടേ ഇട്ട് കഴിഞ്ഞാൽ എടുക്കുന്നുണ്ട്. ഈ ഒരാൾ ടെസ്റ്റ് ചെയ്തത് ഈ ശനിയാഴ്ച പ്രസാദം വെച്ചിട്ടുണ്ട്.
ഉം, ഉം.
ഈ ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ ആ പച്ചരി അതിനകത്ത് കുറച്ച് ചോറിട്ട് ശർക്കരയിട്ട് വേവിക്കും, എന്നിട്ട് കുറച്ച് എള്ളിടും.
ശനിയാഴ്ച വ്രതത്തിന് വേണ്ടി വെച്ച.
അപ്പോൾ ഇത് കാക്ക എടുക്കുന്നില്ല അവിടെ വെച്ചത്. അപ്പോൾ അതിനകത്തുനിന്ന് പിന്നെ കുറച്ച് ചോറ് കൊണ്ടുപോയിട്ട് ഇതിൽ നിന്ന് തന്നെ പുള്ളി ഉണ്ടാക്കിയതിൽ നിന്ന് തന്നെ കൊണ്ട് കുറച്ച് ചോറിട്ടത് ഈ ശനി ഈ കാക്ക അത് കൊത്തിയെടുക്കുന്നുണ്ട്. കാക്ക ശനിയുടെ വാഹനമാണ്.
ഉം.
നമ്മുടെ പഴമക്കാർ, പണ്ടത്തെ ആൾക്കാർ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ എന്തെങ്കിലും കാരണങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് പേടിക്കേണ്ട കാര്യമില്ല. പിന്നത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ കോൺ രാശികളിൽ ഉള്ളവർക്കാണ് കണ്ടകശനി വരുന്നത്. കണ്ടകൻ എന്ന് പറഞ്ഞാൽ 4, 7, 10 ഭാവങ്ങളിൽ ശനി വന്നു കഴിഞ്ഞാൽ കണ്ടകശനിയായിട്ട് പറയുന്നത്. ഇപ്പോൾ മിഥുനൻ രാശി, ഈ മീനൻ രാശി എന്ന് പറഞ്ഞാൽ ഒരു മൂലയ്ക്ക് നിൽക്കുന്ന രാശിയാണ്. ഈ നമ്മളൊരു 12 ഇതുള്ള കളം കണ്ടിട്ടുണ്ടല്ലോ, അതിപ്പോൾ നമ്മളൊരു കളം നോക്കുകയാണെന്ന് വെച്ചു.
ഉം.
ആ കളം നോക്കുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിലുള്ളത് മീനൻ രാശിയാണ്, അതിൻ്റെ റൈറ്റ് സൈഡിലുള്ളത് മിഥുനമാണ്.
മീനരാശി.
അപ്പോൾ മിഥുനത്തിൽ ഇത് 10-ാം ഭാവമാകും. അവിടെ നിന്ന് നേരെ താഴെ വരുമ്പോൾ അത് കന്നിരാശിയാണ്. കന്നിരാശിയുടെ 7-ലാണ് ഈ ശനി വരുന്നത്. അതിൻ്റെ ഇപ്പുറത്ത് വരുമ്പോഴത്തേക്കും ധനുരാശി വരും. ഈ ധനുരാശിയുടെ 4-ലാണ് വരുന്നത്. അപ്പോൾ എന്താണ് കന്നി, ധനു, മീനം, മിഥുനം ഇത് കോൺ രാശികളാണ്. ഈ ഭാഗത്ത് ഈ മൂന്ന് രാശികളിലുള്ളവർക്ക് കണ്ടകശനിയും ഈ മീനത്തിൽ നിൽക്കുന്നവർക്ക് ഏഴര ശനിയാണ്. മീനൻ രാശിയിൽ ശനി നിൽക്കുമ്പോൾ അതിന് മുമ്പിലും പുറകിലും ഉള്ളവർക്ക് ഏഴര ശനിയാണ്. അപ്പോൾ എൻ്റെ ഇതിൽ ഞാൻ പറയുന്നത് വിശ്വസിക്കേണ്ടത്, പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നവർ വിശ്വസിക്കേണ്ടത്, നിങ്ങളിനി നിങ്ങളുടെ കാര്യത്തിന് ശനീശ്വരനെ പിടിച്ചാൽ മതി, കാര്യങ്ങൾ സുഖമായിട്ട് നടക്കും. കാര്യം ചിലർക്ക് വിദേശത്ത് പോകാനായിട്ട് പല കാര്യങ്ങൾ കൊണ്ട് വിസ റെഡിയാവുന്നുണ്ട് ഈ സമയത്ത്. അപ്പോൾ ഇത് നോക്കുമ്പോൾ ഇവരുടെ ഇതാണ്. പിന്നെ കുറേ പേര് ഇപ്പോൾ പ്രോബ്ലം പറഞ്ഞ് ഇപ്പോൾ നമ്മുടെ നമ്പർ ഇത് വാങ്ങിച്ചിട്ട് വിളിക്കുന്ന പലരും ഈ ശനീശ്വരൻ്റെ അധീനതയിലുള്ളവരാണ്. അപ്പോൾ അവരുടെ കാര്യങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടെത്താൻ എളുപ്പമാണ്. അവർ ഈ ശനീശ്വരൻ്റെ ഈ ഒറ്റ കാര്യം ചെയ്യുമ്പോൾ തന്നെ മാറ്റങ്ങൾ വരും. ഇപ്പോൾ ഒരു പല പല ജോലികൾ ചെയ്യുന്നവർ ഒന്നുമില്ലാണ്ടിരുന്നെടുത്ത് ഇത് ചെയ്തു തുടങ്ങിയപ്പോൾ അവരുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ടെൻഷൻ കുറയും. കാര്യം ഇവർ സ്വയം തന്നെ നിയന്ത്രണം വരുത്തിയിട്ട്
സ്വയം ഒരു അവയർനെസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ
അവയർനെസ് ക്രിയേറ്റ് ചെയ്തിട്ട് അതനുസരിച്ച് ചലിച്ചു തുടങ്ങുമ്പോഴത്തേക്കും അത് യൂണിവേഴ്സ് നമുക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ആരും പേടിക്കേണ്ട കാര്യങ്ങളല്ല. പിന്നെ പ്രശ്നങ്ങൾ അന്വേഷിച്ച് പോകണമെങ്കിൽ ആയിരക്കണക്കിന് പ്രശ്നങ്ങൾ, ആയിരക്കണക്കിന് യൂട്യൂബ് ചാനലിൽ ഇതിൻ്റെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് വേണമെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിച്ച് ഇതിനി എന്ത് ചെയ്യും ദൈവമേന്ന് പരിഹാരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാം.
എന്നിട്ട് അതിൻ്റെ പരിഹാരങ്ങളും പറയുന്നുണ്ട്.
ഇല്ലെങ്കിൽ ഈ ലളിതമായ പരിഹാരത്തിൽ പോവാം, തീർച്ചയായിട്ടും ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തും.
അപ്പൊ ഇതിൽ തന്നെ ബാക്കിയുള്ള ആളുകളുണ്ടല്ലോ. ഇപ്പം ഏഴര ശനി മാറി, അല്ല കണ്ടകശനി മാറിയിട്ട് ഏഴര ശനിയാകുന്ന ആളുകൾ, അപ്പൊ അവരെ ഇതെങ്ങനെ ബാധിക്കും? അവരെയും
കണ്ടകശനി മാറിയിട്ട് ഏഴരശനി എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ഏഴരശനിയാണ് വരുന്നത്. കണ്ടകശനി മാറി ഉടനെ ഏഴരശനി വരികയില്ല. അവരെയും എന്ന് പറഞ്ഞാൽ ഏഴരശനി മാറുന്ന ആൾക്കാർക്ക് അവർക്ക് കുറച്ച് റിലാക്സേഷൻ കിട്ടും. ഏഴരശനി മാറുന്ന ഇപ്പോൾ ഏതാണ് ഉത്രാടം, ഇത് മൂലപുരാടം, ഉത്രാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, അവിട്ടത്തര, ഇതാണിപ്പോൾ മകരൻ രാശിയിലുള്ള നക്ഷത്രങ്ങൾ. അപ്പോൾ അവർക്ക് കുറേയൊക്കെ റിലാക്സേഷൻ കിട്ടും.
അപ്പൊ അവർക്ക് പിന്നെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും കുറഞ്ഞു വരുമോ?
ആ കുറേയധികം കുറയും, കുറേയധികം കുറയും. പക്ഷേ ഇതിൻ്റെ കുറേ വാങ്ങലുകൾ, കുറച്ച് പേര് നീതിപൂർവ്വം അല്ലെങ്കിൽ അതിൻ്റെ വാങ്ങലുകൾ, ആ സമയത്ത് നടന്ന കേസുകൾ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യും. അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്.
അന്ന് അനുഭവിച്ചതിന്റെ ബാക്കി വേണമെങ്കിൽ
ബാക്കി പത്രം വരും. പക്ഷേ ഇങ്ങനെ ചെയ്തിട്ട് രക്ഷപ്പെട്ട ആൾക്കാർ വളരെയധികം പേരുണ്ട്. ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടാൻ പറ്റുക. ശനിയുടെ കാര്യത്തിൽ ശനിയാണ് ശരിക്ക് എന്താണ് ധർമ്മം സ്ഥാപിക്കാനായിട്ട് നമ്മുടെ ജഡ്ജ്മെൻറ്റ് നടക്കുന്ന സമയം അതാണ്. നമ്മുടെ ഓരോ കാര്യം നമ്മൾ ചെയ്യാത്ത കാർമ്മികത്തിന് ഒന്നുമില്ലാണ്ട് ധർമ്മനിഷ്ഠനായിട്ട് ജീവിക്കുന്ന ഒരാൾക്കും ശനി ബാധിക്കുകയില്ല. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഒരാൾക്കും ശനി ബാധിക്കുകയില്ല. എന്തെങ്കിലും അധർമ്മ പ്രവൃത്തികൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ശനിയുടെ കാലഘട്ടത്തിൽ അത് തീർച്ചയായിട്ടും അതിന് ആൻസർ പറഞ്ഞേ പറ്റുള്ളൂ.
ശനി അപ്പം കഴിഞ്ഞു എന്ന് പറഞ്ഞ് ആശ്വസിച്ചിരിക്കുന്ന ആളുകൾക്കും ആശ്വസിക്കാൻ വകയില്ല.
ആശ്വസിക്കാനുള്ള ഇതില്ല. ഇപ്പം എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന, മെസ്സേജ് അയക്കുന്നതിൽ 50% പേരും ഈ ശനിയുടെ അവരുടെ ലൈഫ് ഒരേ രീതിയിലായിരിക്കും പോണത്.
ഒരേ രീതിയിലായിരിക്കും സാമ്പത്തികം, ആരോഗ്യം, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, അങ്ങനെ കുടുംബമായിട്ടകന്ന ഇതെല്ലാം ഇവരുടെ എല്ലാം പേരുകളും സ്ഥലങ്ങളും വ്യത്യാസമുണ്ടെങ്കിൽ ഇവരിലൂടെ കടന്നു പോകുന്ന അനുഭവങ്ങൾ ഒരേ രീതിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരിത് ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് മാറ്റം വരും. അത് ഗുരു പറഞ്ഞു. അതിൻ്റെ എന്താണതിൻ്റെ ശാസ്ത്രീയത എന്ന് മനസ്സിലാകുന്നില്ല, പക്ഷേ അത് അനുഭവമുള്ള കാര്യമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും ശനീനെ ശത്രുവായിട്ട് കാണാണ്ടിരിക്കും, മിത്രമായിട്ട് കാണുക.
ശനിയെ മിത്രമായി കണ്ടു കഴിഞ്ഞാൽ
നിങ്ങളുടെ ഫയൽ കംപ്ലീറ്റ് ഒറ്റ ശനീശ്വരൻ എന്ന് പറഞ്ഞ ഒരാൾ നിങ്ങളുടെ ഫയലിൽ ഒപ്പിടും. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തിയ ജീവിതം വളരെയധികം മുന്നോട്ട് പോകും. വളരെയധികം. ചിലർ ഇത് ചെയ്തിട്ട് ഏഴരശനിയുടെ അവസാനം ലോട്ടറി അടിച്ച ആൾക്കാർ വരെയുണ്ട്. അവർ നേരെ ചൊവ്വയാണെങ്കിൽ, ഓടി ഒളിച്ച് പല ഇതൊക്കെയാണെങ്കിൽ പണി കിട്ടിയിട്ടുണ്ട്. അല്ലാത്ത ആൾക്കാർ നല്ല നടപ്പിലാണെങ്കിൽ ലോട്ടറി അടിച്ച് ജീവിതം സെറ്റ് ചെയ്ത ആൾക്കാരുണ്ട്, സംശയമൊന്നുമില്ല. ഇപ്പോൾ ഇനി ഈ ലോട്ടറി ഇപ്പോൾ പറഞ്ഞ ഉത്രാടം തിരുവോണാവിട്ടം അങ്ങനെയുള്ളവർ നല്ല നടപ്പിലാണ് ഈ ശനിയുടെ സമയത്ത് പോയതെങ്കിൽ അവർക്ക് ലോട്ടറി അടിക്കാനുള്ള ചാൻസുകളുണ്ട്. എന്ന് പറഞ്ഞാൽ ലോട്ടറി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അവിചാരിതമായിട്ട് ധനസഹായങ്ങൾ കിട്ടും. ലോട്ടറി എന്ന് തന്നെയല്ല, ഇപ്പോൾ ചില സ്റ്റേറ്റുകളിലൊന്നും ലോട്ടറി ഇല്ല, പക്ഷേ ആ സമയത്ത് ചിലപ്പോൾ അവരുടെ വിൽക്കാണ്ട് കിടന്ന സ്ഥലം നല്ല വിലയ്ക്ക് വിറ്റ് പോവും. മനസ്സിലായോ?
അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശസ്തികൾ തേടി വരും.
കുറേയധികം കുറേ കുടുംബസ്വത്ത് കിട്ടും, കുറേ കിട്ടാനുള്ള കാര്യങ്ങൾ കിട്ടും, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഫയലുകൾ പെൻഡിങ് ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ കിട്ടും. അതൊക്കെ അപ്രതീക്ഷിതമായിട്ട് നമ്മൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാത്ത ധനസഹായങ്ങൾ ഇതിൽ വന്നു ചേരും.